ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് സൗമ്യ. എല്ലാവർക്കും എം ഫോർ ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഉയരം കുറഞ്ഞ ആളുകൾക്ക് ആത്മവിശ്വാസം കുറവും അല്പസ്വല്പം അപകർഷതാ ബോധവുമൊക്കെ ഉണ്ടാവാറുണ്ട്. ഉയരമുള്ള ആളുകൾ അടുത്തുണ്ടെങ്കിൽ പ്രത്യേകിച്ചും. ഉയരം കൂടാൻ സഹായിക്കുമെന്ന പേരിൽ വിപണിയിൽ ഇന്ന് ലഭിക്കുന്ന ഉൽപ്പന്നങ്ങൾ പലതും നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഫലം കാണില്ല എന്ന കാര്യം തീർച്ചയാണ്. പ്രധാനമായും ഒരാളുടെ പൊക്കം ജീനുകളെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ശരിയായ ഭക്ഷണവും വ്യായാമവും ഒരു പരിധിവരെ ഗുണം ചെയ്യും. പുരുഷന്മാർ ഇരുപത്തി അഞ്ച് വയസ്സുവരെ വളരും. എന്നാൽ പതിനെട്ടോ പത്തൊൻപതോ വയസ്സാകുമ്പോൾ തന്നെ സ്ത്രീകൾ അവരുടെ പരമാവധി പൊക്കം വച്ചിരിക്കും. പിറ്റ്യൂട്ടറി ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണായ ഹ്യൂമൻ ഗ്രോത്ത് ഹോർമോണാണ് ഒരാളുടെ ഉയരത്തെ നിയന്ത്രിക്കുന്നത്. ഉയരം കൂടുന്നത് ഈ ഹോർമോണിൻ്റെ പ്രവർത്തന ഫലമായാണ്. എച്ച് ജി എച്ചിൻ്റെ പ്രവർത്തനത്തിന് സഹായിക്കുന്ന ഭക്ഷണങ്ങൾ കഴിച്ചാൽ ഉയരം വയ്ക്കും എന്ന കാര്യം തീർച്ചയുമാണ്. കൗമാരപ്രായത്തിൽ സമീകൃത ആഹാരം കഴിക്കുന്നത് വളർച്ചയ്ക്ക് സഹായിക്കും. ശക്തമായ പേശികൾ, ലിഗമെൻറ്റുകൾ ഇവയെല്ലാം ഉണ്ടാകാനായിട്ട് വ്യത്യസ്ത ഇനം പോഷകങ്ങൾ ശരീരത്തിന് ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണം. ധാരാളം കാൽസ്യം, ധാതുക്കൾ, വൈറ്റമിനുകൾ, പ്രോട്ടീനുകൾ ഇവയെല്ലാം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. പ്രോട്ടീൻ വളർച്ചയുടെ അടിസ്ഥാന ശിലകളാണ്. കലകളെ നിർമ്മിക്കുന്ന വഴി ഉയരം കൂടാൻ സഹായിക്കും. ആരോഗ്യമുള്ള എല്ലുകൾ, പേശികൾ, കലകൾ, അവയവങ്ങൾ, ചർമ്മം, പല്ല് മുതലായവയുടെ വളർച്ചയ്ക്കാവശ്യമായ അമിനോ ആസിഡുകൾ അടങ്ങിയവയാണ് പ്രോട്ടീനുകൾ. ദഹനം, ശ്വസനം, വിസർജനം മുതലായ ജൈ ജൈവരാസപ്രവർത്തനങ്ങളെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന എൻസൈമുകളായും ഇവ പ്രവർത്തിക്കുന്നു. പ്രോട്ടീനുകളുടെ അഭാവം ആരോഗ്യ പ്രശ്നങ്ങളായ രോഗപ്രതിരോധ സംവിധാനം ദുർബലമാക്കുക, മസിൽ മാസ് നശിക്കുക, മാനസിക വളർച്ച കുറയുക മുതലായവയ്ക്കും ഒരു കാരണമാകാം. അതുകൊണ്ട് കാർബോഹൈഡ്രേറ്റ് അഥവാ അന്നജത്തിന് പകരം പ്രോട്ടീൻ ധാരാളം അടങ്ങിയ മത്സ്യം, മുട്ട, പാല്, പയറുവർഗ്ഗങ്ങൾ ഇവ കഴിക്കാൻ ശ്രദ്ധിക്കുക. പൊക്കം കൂടാൻ സഹായിക്കുന്ന ഒരു ഘടകമാണ് പ്രോട്ടീൻ. ഇനി ധാതുക്കൾ: Magnesium, phosphorus, fluoride, iodine, iron, manganese എന്നീ ധാതുക്കൾ അടങ്ങിയ ഭക്ഷണം പൊക്കം വയ്ക്കാനും ശരീര വളർച്ചയ്ക്കും പ്രധാന പങ്ക് വഹിക്കുന്നു. എല്ലുകളെ ശക്തിപ്പെടുത്താനും വളർച്ചയ്ക്കും ആവശ്യമായ ധാതുവാണ് കാൽസ്യം. വളർച്ചയെ ദോഷകരമായി ബാധിക്കുമെന്നതിനാൽ കാർബണേറ്റഡ് പാനീയങ്ങൾ, ഉപ്പിൻ്റെ അമിത ഉപയോഗം, കൊഴുപ്പ്, കാപ്പി ഇവയുടെ ഉപയോഗം കുറയ്ക്കണം. ഇനി ജീവകങ്ങൾ. എല്ലുകളുടെ ആരോഗ്യത്തിന് ജീവകം സി ആവശ്യമാണ്. ഈ ജീവകത്തിൻ്റെ അഭാവം വളർച്ചയെ തടസ്സപ്പെടുത്തുകയും എല്ലുകളുടെ ബലം കുറയ്ക്കുകയും ചെയ്യും. ജീവകം ഡി കൂടാതെ ജീവകം എ, ജീവകം ബി വൺ, ബി ടു അഥവാ റൈബോഫ്ലേവിൻ, ജീവകം സി അഥവാ അസ്കോർബിക് ആസിഡ്, ജീവകം എഫ് എന്നിവയും വളർച്ചയ്ക്ക് ആവശ്യമാണ്. സാധാരണയായി പഴങ്ങളിലും പച്ചക്കറികളിലും ഈ ജീവകങ്ങൾ അടങ്ങിയിട്ടുമുണ്ട്.
ഇനി സ്വാഭാവികമായും പൊക്കം കൂടാൻ സഹായിക്കുന്ന ചില ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് പറയാം. ഒന്ന്, പാലാണ്. കാൽസ്യത്തിൻ്റെ മികച്ച ഉറവിടം. കൂടാതെ ശരീരത്തിൽ കാൽസ്യം നിലനിർത്താൻ സഹായിക്കുന്ന ജീവകം എയും ഇതിലുണ്ട്. കോശനിർമ്മാണത്തിന് സഹായിക്കുന്ന പ്രോട്ടീനുകളും പാലിലുണ്ട്. എളുപ്പത്തിൽ ദഹിക്കുകയും ചെയ്യും. അതുപോലെ സ്കിഡ് മിൽക്കിൽ ഫാറ്റ് ഒട്ടുമില്ല. നൂറ് ശതമാനം പ്രോട്ടീൻ ഇവയിലുണ്ട്. ദിവസവും രണ്ട് മുതൽ മൂന്ന് ഗ്ലാസ് വരെ പാല് കുടിക്കാം. ഇനി രണ്ട്, പാൽ ഉൽപ്പന്നങ്ങളാണ്. പാല് കൂടാതെ പാൽ ഉൽപ്പന്നങ്ങളും പതിവായിട്ട് നമുക്ക് കഴിക്കാം. ചീസ്, പനീർ, തൈര്, വിപ്പിംഗ് ക്രീം ഇവയിലെല്ലാം vitamin A, B, D, E ഇവയുണ്ട്. പ്രോട്ടീനും കാൽസ്യവും ഇതിലുണ്ട്. ജീവകം ഡിയും കാൽസ്യവും വളർച്ചയ്ക്ക് ആവശ്യമാണ്. വളരുന്ന പ്രായത്തിൽ ആവശ്യത്തിന് കാൽസ്യം ശരീരത്തിൽ എത്തേണ്ടത് പ്രധാനമാണ്. ഇനി മൂന്നാമത്തത് പഴങ്ങളും പച്ചക്കറികളും. ആരോഗ്യകരമായ ജീവിതശൈലി നിലനിർത്താൻ പഴങ്ങളും പച്ചക്കറികളും കൂടിയേ തീരൂ. വൈറ്റമിൻ, നാരുകൾ, പൊട്ടാസ്യം, ഫോളേറ്റുകൾ ഇവ ധാരാളമുള്ള ഇവ ഉയരം കൂട്ടാനും സഹായിക്കും. പപ്പായ, മാങ്ങ, ഫാഷൻ ഫ്രൂട്ട്, തണ്ണിമത്തൻ ഇവയിലെല്ലാം ജീവകം എ ധാരാളമുണ്ട്. ക്യാരറ്റ്, ബ്രോക്കോളി, ചീര, ക്യാബേജ്, പയറ്, മധുരക്കിഴങ്ങ് മുതലായവയിലും ജീവകം എ ഉണ്ട്. കൂടാതെ നാരകഫലങ്ങളും എല്ലിൻ്റെ ആരോഗ്യപരമായ വളർച്ചയ്ക്കും ഉയരം കൂട്ടാനും സഹായിക്കും. ഇനി നാലാമത്തത് കോഴിയിറച്ചി. കോഴിയിറച്ചിയിൽ പ്രോട്ടീൻ ധാരാളമുണ്ട്. ഇത് ശരീരത്തിലെ പേശികളും കലകളും നിർമ്മിക്കാൻ ആവശ്യമായ പ്രോട്ടീൻ പ്രദാനം ചെയ്യുന്നവയാണ്. ഇനി അഞ്ചാമത്തത് ബീഫാണ്. ചിക്കൻ കൂടാതെ ബീഫും പ്രോട്ടീൻ്റെ ഉറവിടമാണ്. എന്നാൽ കൊളസ്ട്രോൾ കൂട്ടുന്ന കൊഴുപ്പും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇനി ആറാമത്തതെന്ന് പറയുന്നത് ധാന്യങ്ങളാണ്. സ്റ്റാർച്ചും ധാന്യങ്ങളും ഊർജത്തിൻ്റെ പ്രധാന ഉറവിടങ്ങളാണ്. കൂടാതെ ജീവകം B, fibre, iron, magnesium, selenium ഇവയും ഇതിലുണ്ട്. കുട്ടികൾക്ക് വളരുന്ന പ്രായത്തിൽ ഇവ ധാരാളം നൽകണം. പ്രത്യേകിച്ചും പ്രായപൂർത്തി എത്തുമ്പോൾ തവിട്ട് കളയാത്ത അരി, ഗോതമ്പ് ഇവയെല്ലാം ശരിയായ വളർച്ചയ്ക്ക് നമ്മളെ സഹായിക്കുന്നവയാണ്. ഇനി മുട്ട. പ്രോട്ടീൻ ധാരാളമുണ്ട്. അതുപോലെ മുട്ടയുടെ മഞ്ഞയിൽ ഫാറ്റ് ഉള്ളതിനാൽ അത് ഒഴിവാക്കാനായിട്ടും ശ്രദ്ധിക്കണം. മുട്ടയുടെ വെള്ളയിൽ നൂറ് ശതമാനം പ്രോട്ടീനുണ്ട്. കൂടാതെ റൈബോഫ്ലവിൻ അഥവാ ജീവകം ബി ടുവും മുട്ടയിലുണ്ട്. ഉയരം കൂടാൻ ദിവസവും മൂന്ന് മുതൽ ആറ് മുട്ട വരെ നമുക്ക് കഴിക്കാവുന്നതാണ്. ഇനി എട്ടാമത്തത് സോയാബീനാണ്. സസ്യഭക്ഷണങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം ബോൺ മാസ് കൂട്ടുന്നു. ദിവസവും ഭക്ഷണത്തിൽ സോയ ഉൾപ്പെടുത്താവുന്നതാണ്. ഇനി ഒൻപത് ഓട്ട്മീലാണ്. പ്രഭാത ഭക്ഷണമായി ദിവസം അൻപത് ഗ്രാം ഓട്ട്മീൽ നമുക്ക് കഴിക്കുന്നത് ഉയരം കൂടാനായിട്ട് സഹായിക്കും. ഇനി പത്താമത്തത് കോറൽ കാൽസ്യം. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ കടലിലെ പവിഴപ്പുറ്റുകളിൽ നിന്നാണ് ഇത് ലഭിക്കുന്നത്. ബോൺ മാസ് കൂട്ടുന്നു. ഇത് നീളം കൂട്ടാൻ സഹായിക്കുന്നു. പരമാവധി പ്രയോജനം ലഭിക്കാൻ ചെറുപ്രായത്തിൽ കഴിച്ച് തുടങ്ങുന്നതാണ് ഉത്തമം. ഇനി പൊക്കമെന്നത് ഒരു ജനിതക ഘടകമാണ്. എന്നാൽ ശരിയായ പോഷകങ്ങൾക്ക് ഇതിനെ സ്വാധീനിക്കാനാകും. ആവശ്യമായ ശാരീരിക പ്രവർത്തനങ്ങളോടൊപ്പം ആരോഗ്യവും ഭക്ഷണവും ശീലമാക്കിയാൽ ഉയരം കൂടാൻ അത് നമ്മളെ സഹായിക്കുന്നതാണ്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പിന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ഈ ചാനൽ ഇപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കും ടിപ്സുകൾക്കും ഒക്കെ വേണ്ടിയിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രമാണ്. എൻ്റെ ഈ വീഡിയോയ്ക്ക് തൊട്ട് താഴെ കാണുന്ന ചുമന്ന സബ്സ്ക്രൈബ് എന്നെഴുതിയ ബട്ടണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ കൂടെയായിട്ട് നിങ്ങൾക്കൊരു കുഞ്ഞു ബെല്ലിൻ്റെ ഐക്കണും വരുന്നതായിരിക്കും. ജസ്റ്റ് അതുകൂടി ഒന്ന് എനബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കൊരു നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. നമ്മൾ എല്ലാ ദിവസവും videos അപ്ലോഡ് അപ്ലോഡ് ചെയ്യുന്നതാണ്. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് തന്നെ നമ്മൾ videos അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാം മിസ് ചെയ്യാതെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. നാളെ നമുക്ക് ഇതിലും മികച്ച ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Take care.